നമസ്കാരം. Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ ഇന്നത്തെ ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം അല്ലെങ്കിൽ ആ ഒരു ദിവസം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ. നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചത്, എന്ത് മാറ്റമാണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് പേഴ്സണൽ റിച്വൽസിനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. നിങ്ങളുടെ വ്യക്തി ഇന്നത്തെ ദിവസം ഒരുപാട് പേർ അവരുടെ ചുറ്റിനും ഉണ്ടെങ്കിൽ തന്നെയും ഒറ്റയ്ക്ക് ചെലവാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവർ തന്നെ ഒരു സൂക്ഷ്മ പരിശോധന നടത്തും, സ്വന്തമായിട്ട് തന്നെ ഒരു പരിശോധന നടത്തും. അവർക്ക് എവിടെയാണ് തെറ്റിയത്? കാരണം അവരിപ്പോൾ ശരിക്കും എന്തോ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കടന്നു പോകുന്നു. ഇന്നലത്തെ ദിവസം അല്ലെങ്കിൽ ഇന്ന് രാവിലെ ആയപ്പോൾ അവർക്ക് ടെൻഷൻ ഉണ്ടാകുന്ന എന്തോ ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ടെൻഷൻ ഉണ്ടാകുന്ന, അവരെ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി എഫക്റ്റ് ചെയ്യുന്ന, അവർക്ക് അവരുടെ ഉറക്കം കെടുത്തുന്ന എന്തോ ഒരു ന്യൂസ് അവർക്ക് ഇന്നത്തെ ദിവസം കേൾക്കാൻ ഇടയുണ്ടായി, അല്ലെങ്കിൽ അവർ കേൾക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു കാര്യം അറിയുന്നതിലൂടെ അവർ ശരിക്കും തകർന്ന ഒരവസ്ഥയിലേക്ക് കടന്നു പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഒരു നഷ്ടബോധമൊക്കെ അവർക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവരെ ആരോ പറ്റിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ വിശ്വസിച്ചിരുന്ന ആരോ, അത് സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും അടുത്ത് ക്ലോസ് ആയിട്ട് നിന്നിട്ടുള്ള ആരെങ്കിലും ആവാം, അത് ഫാമിലിയിലുള്ള ആൾക്കാർ പോലും ആകാം. അവർ നിങ്ങളുടെ വ്യക്തിയെ എന്തോ ഒരു കാര്യത്തിൽ ചീറ്റ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തി തന്നെ ചിന്തിക്കും, കുറച്ച്, അതായത് ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുമ്പോഴാണെങ്കിലോ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു പേഴ്സണിന് കൂടുതൽ ഇടം കൊടുത്തപ്പോൾ, ഒരു സ്പേസ് കൊടുത്തപ്പോഴാണെങ്കിലും ഒന്ന് കറക്റ്റായിട്ട് ചൂസ് ചെയ്യേണ്ടതായിരുന്നു, ഒന്ന് ആലോചിച്ച് കണ്ടും തീരുമാനം എടുക്കേണ്ടതായിരുന്നു. ആ ഒരു ഫീലിംഗ് നിങ്ങളുടെ പേഴ്സണിന് ഉണ്ടാവാനുള്ള സാധ്യത ഇവിടെ കൂടുതലായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളുടെ പേഴ്സൺ ശരിക്കും ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് തകർന്നൊരവസ്ഥയിലാണ് ഇവിടെ കടന്നു പോകുന്നത്. നിങ്ങളുടെ അടുത്ത് ഒരുപാട് രീതിയിൽ അഭിനയിക്കാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ഒരുപാട് വിഷമം ഇവിടെ ഓൾറെഡി പറഞ്ഞല്ലോ, അത് ആ വ്യക്തി ശരിക്കും തകർന്ന് തരിപ്പണാവുന്ന രീതിയിലുള്ളൊരു ന്യൂസ് ആ വ്യക്തിക്ക് കേൾക്കേണ്ടതായിട്ട് വന്നു. അല്ലെങ്കിൽ ആരുടെയോ ഭാഗത്ത് നിന്ന് അവർക്ക് മോശപ്പെട്ടൊരു അനുഭവം ഇന്നത്തെ ദിവസം ഉണ്ടാകും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു കാര്യം അവരൊറ്റയ്ക്ക് തന്നെ അത് മാനേജ് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്കുണ്ടായ ആ ഒരു അവസ്ഥ മറ്റാരുടെടുത്തും അവർ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ അടുത്താണെങ്കിൽ തന്നെയും അവർ ഇത്രയും തകർന്നിരിക്കുകയാണ് എന്ന് എക്സ്പോസ് ചെയ്യാൻ ഒരിക്കലും അവർ ആഗ്രഹിക്കുന്നില്ല എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ടെൻഷൻ അടിച്ച് നിങ്ങളുടെ വ്യക്തി ടെൻഷൻ അടിച്ചിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് മെസ്സേജ് അയച്ചാലോ വിളിച്ചാലോ പെട്ടെന്ന് കോള് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജിന് റിപ്ലൈ തരാത്തൊരവസ്ഥ ഇന്നത്തെ ദിവസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യം തുറന്ന് നിങ്ങളുടെ അടുത്ത് പറയില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഇന്നത്തെ ആ ഒരു ഇഷ്യൂ ആ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്, നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് അത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിലോ നിങ്ങളുടെ ഭർത്താവാണെങ്കിലോ നിങ്ങളുടെ ഭാര്യയാണെങ്കിലോ ഇവിടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു കുടുംബം എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിപ്പൊക്കി ഒന്ന് ഒരു നല്ലൊരു സ്ട്രോങ് അടിത്തറ ഉണ്ടാക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്ന ആളാണ്. അതിനുവേണ്ടി ഇന്ന് ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തോ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഇവിടെ നടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ആ ഒരു സ്വപ്നം ആ ഒരു വ്യക്തിക്ക് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ആ ഒരു വ്യക്തി എന്തോ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും ശരിക്കും ഒരു ഹൃദയം തകർന്നൊരവസ്ഥ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഉള്ളത്. ഇവിടെ ആ ഒരു വ്യക്തി ശരിക്കും സ്നേഹിച്ച ആരുടെയോ ഭാഗത്ത് നിന്നാണ് ഈ ഒരു ചതിവ് അല്ലെങ്കിൽ ഈ ഒരു മോശപ്പെട്ട ഒരു പെരുമാറ്റം ഉണ്ടായതും ഇന്നിവിടെ കാണുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ആരെയോ വിശ്വസിച്ചിരുന്നു. ആ ഒരു വ്യക്തിയെ വിശ്വസിച്ച് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാവാം. അത് കൂട്ടുകാരോ ആരാണെങ്കിലും ആവാം. മറ്റൊരു റിലേഷൻഷിപ്പായിട്ട് ഇവിടെ കാണുന്നില്ല. പക്ഷെ അത് നിങ്ങളുടെ വ്യക്തി ഒരുപാട് വിഷമിപ്പിച്ച ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തി ഇന്ന് ഉറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്ന് സമയം കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ആ ഒരു പ്രശ്നം അവർ മറക്കും എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഇനി ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ്, അതായത് ആരിൽ നിന്നാണോ അവർക്ക് മോശപ്പെട്ടൊരവസ്ഥ ഉണ്ടായത്, അല്ലെങ്കിൽ ആരാണോ അവരെ ചീറ്റ് ചെയ്തത്, ആ ഒരു റിലേഷൻഷിപ്പ് അവർ കണ്ടിന്യൂ ചെയ്യണ്ട എന്ന് തന്നെയായിരിക്കും അവർ ഇന്നത്തെ ദിവസം തീരുമാനമെടുക്കുന്നത്.
ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇവർ ആലോചിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു ചതിവോ ഇങ്ങനെ ഒരു സിറ്റുവേഷനോ ഈ ഒരു സാഹചര്യത്തിൽ കൂടെയോ നിങ്ങളുടെ വ്യക്തി കടന്നു പോകേണ്ട അവസ്ഥ ഉണ്ടാകുമെന്ന്. കാരണം ഈ ഒരു പേഴ്സൺ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് നിങ്ങളുടെ വ്യക്തി കൊടുത്തതാണ്. അല്ലെങ്കിൽ ഒരിക്കലും ആ ഒരു വ്യക്തിയിൽ നിന്നുണ്ടായ ആ ഒരു മോശപ്പെട്ട പെരുമാറ്റമോ ആ ഒരു ചീറ്റിങ്ങോ നിങ്ങളുടെ വ്യക്തിക്ക് ഇത്രയും തകർന്നൊരവസ്ഥയിലേക്ക് നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടെത്തിക്കുകയില്ല. ശരിക്കും നിങ്ങളുടെ വ്യക്തി ഒറ്റപ്പെട്ടു പോയി എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ ഈ ദിവസം കൊടുക്കേണ്ടത് ഒരു സപ്പോർട്ടാണ്, ഒരു മെൻ്റൽ സപ്പോർട്ടാണ്. നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ ടെൻഷൻ കാണിക്കാം, ആ വ്യക്തി തുറന്ന് പറയില്ല. നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് ഒരു മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക. ആ വ്യക്തി നിങ്ങളൊരു മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു വ്യക്തിയുടെ ചിന്തയൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. ഇച്ചിരി ഒരു സന്തോഷമായിട്ടുള്ളൊരു ഹാപ്പി മൂഡിലോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരാൾ നമ്മളുടെ കൂടെ ഉണ്ട്, നമ്മളെ മനസ്സിലാക്കാൻ ഒരാളുണ്ട് എന്നുള്ളൊരു സമാധാനം ആ ഒരു വ്യക്തിക്ക് കിട്ടും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കാനിരിക്കുന്നതും നടന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും പേഴ്സണൽ റിച്വൽസിന് വേണ്ടിയിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.